അടുത്ത വർഷം നടക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യേശു നാമത്തിൽ പ്രചരണം ആരംഭിച്ച് ഡൊണാൾഡ് ട്രംപ്. ഫ്ലോറിഡയിൽ നടന്ന ആദ്യ പ്രചാരണ പരിപാടികൾക്ക് ട്രംപിന്റെ ആത്മീയ ഉപദേശകയായി അറിയപ്പെടുന്ന പോള വൈറ്റിന്റെ പ്രാർത്ഥനയോടെയാണ് തുടക്കമായത്.
ഫ്ലോറിഡയിലെ തിങ്ങി നിറഞ്ഞ ജനസമൂഹത്തെ സാക്ഷിയാക്കിയാണ് ഡൊണാൾഡ് ട്രംപ് തന്റെ പ്രചരണ പരിപാടികൾക്ക് തുടക്കമിട്ടത്. ട്രംപിന്റെ ആത്മീയ ഉപദേശകനായി അറിയപ്പെടുന്ന പോള വൈറ്റിന്റെ ശക്തമായ പ്രാർത്ഥനയോടെയായിരുന്നു പ്രചരണ പരിപാടികൾ ആരംഭിച്ചത്. ട്രംപിനെതിരായ പൈശാചികമായ എല്ലാ പ്രവർത്തനങ്ങളെയും യേശുനാമത്തിൽ നിഷ്ഫലമാക്കുന്നതിനുള്ള പ്രാർത്ഥനയായിരുന്നു പോള വൈറ്റിൽ നിന്നുയർന്നത്.
Okay, because you said in your word in Ephesians chapter 6, verse 12, that we're not wrestling against flesh and blood, but against principalities, powers, against rulers of darkness of this world, against spiritual wickedness in high places.
പോള വൈറ്റിന്റെ വാക്കുകളെ നിറഞ്ഞ ആവേശത്തോടെയാണ് സദസ്സിലുള്ളവർ എതിരേറ്റത്. ഭ്രൂണഹത്യ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ച് ക്രൈസ്തവ വിശ്വാസ മൂല്യങ്ങൾ പിന്തുടർന്ന ട്രംപിനെതിരെ ആഗോളതലത്തിൽ വ്യാപകമായ പ്രചരണങ്ങളാണ് നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം.
And we will make America great again.
2016-ൽ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം നടത്തിയ സത്യപ്രതിജ്ഞയിലും പോള വൈറ്റ് പ്രാർത്ഥനയ്ക്കായി ക്ഷണിക്കപ്പെട്ടിരുന്നു. International desk, Shekinah News.